നിങ്ങൾ പുറകെ വാ, അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ പറ്റത്തില്ല. എടി നീ അടങ്ങിയിരിക്കടി. ഹായ് സുനു വന്നിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം? എടി നിങ്ങൾ എൻ്റെ മുന്നേ വരല്ലേ. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് സുനു, എന്തൊക്കെയുണ്ട് വിശേഷം? ഇങ്ങനെ വിശേഷമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നു. ഞാൻ ചുമ്മാ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ടൊക്കെ ഒന്ന് നടക്കുക. നിങ്ങൾ പുറകെ വാ, സൈഡിൽ വാ, സൈഡിൽ വാ, സൈഡിൽ വാ. ലൈവ് കണ്ടു കഴിഞ്ഞാൽ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ബ്ലോക്കാവും. ഇപ്പുറത്ത് വാ. ഞാനിപ്പോൾ വെളിയിലിറങ്ങും കേട്ടോ.
അമ്മ
പുറത്തോട്ട്. ഹായ്, ലൈക്ക് എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ. Thank you thank you thank you thank you very much. എൻ്റെ മുന്നേ വരല്ലേ മോനെ, നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. വരൂ വരൂ.